ഹലോ എവ്രിവൺ. അപ്പം ആ, കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഒരു കുട്ടി എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, പ്ലസ് ടു ഇപ്പോൾ പഠിക്കാൻ പോകുന്നില്ല, കാരണം ഫീസ് അടക്കാൻ വേണ്ടി പേയ്മെൻറ്റ് ഇല്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഫീസ് അടക്കാനുള്ള ദാരിദ്ര്യം കൊണ്ടാണ് ആ കുട്ടി പ്ലസ് ടു പഠിക്കാണ്ട് പോകുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് പാലക്കാട് വരെ ഒന്ന് പോയിട്ട് വരാമെന്നില്ല. ഞാൻ ഇപ്പോൾ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലായില്ലേ, സോ ഞാൻ പാലക്കാട് പോവാണ്. അതിന് ബാക്കിയുള്ള വിശേഷം നമുക്ക് പോയിട്ട് പറയാം.
ക്ലാസ് തുടങ്ങിയിട്ട് രണ്ട് മാസം ആവാനായിക്കണു. ഞാൻ ഇതുവരെ പോയിട്ടില്ല. അന്നൊരു ദിവസം പോയി. അപ്പോൾ അവർ ഇനി വരണ്ട പറഞ്ഞു. എന്നോട് ഫീസ് അടക്കാണ്ട് ഇനി വരണ്ട പറഞ്ഞിട്ട് വീട്ടിൽ തന്നെ എന്നെ പറഞ്ഞയച്ചു. അതിന് ശേഷം ഞാൻ പിന്നെ പോയിട്ടില്ല. അപ്പോൾ അവർ ഫീസ് അടച്ചാൽ മാത്രം വന്നാൽ മതി എന്നാണ് പറഞ്ഞത്.
അപ്പോൾ ഈ കുട്ടി എനിക്ക് മെസ്സേജ് അയച്ചിട്ടുള്ളത് വ്യാഴാഴ്ചയാണ്. കുട്ടിക്ക് പ്ലസ് ടു പഠിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ ഫീസിൻ്റെ ബുദ്ധിമുട്ട് ഉള്ളത് കൊണ്ടാണ് കുട്ടി കുട്ടീനെ ടീച്ചേഴ്സ് വരെ ക്ലാസ്സിൽ ഇരുത്താത്തത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഫസ്റ്റ് ഈ കുട്ടീൻ്റെ കാര്യത്തിൽ തീരുമാനമാകണം, കാരണം day by day teachers class എടുത്ത് തീർക്കും, പെട്ടെന്ന് തന്നെ ഈ കുട്ടീൻ്റെ പൈസ കാര്യങ്ങൾ അറേഞ്ച് ചെയ്ത് കൊടുക്കണമെന്ന് വിചാരിച്ചു. ഞാൻ എന്താക്കി തിങ്കളാഴ്ച ഫുള്ള് സെറ്റായി. തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് ഞാൻ എന്താക്കി ട്രെയിൻ കയറി. ഞാൻ മാത്രമല്ല പോയത്, കാരണം എനിക്ക് പാലക്കാട് ഞാൻ ഇതുവരെ പോയിട്ടില്ല, ഇതുവരെ ഞാൻ പാലക്കാട് കണ്ടില്ല. അപ്പം ഞാൻ എന്താക്കി എൻ്റെ ഇക്കാക്കനെ കൂട്ടിയിട്ട് പോയത്, അറിയാത്ത സ്ഥലമല്ലേ, ഒറ്റക്ക് പോകണ്ട വിചാരിച്ചു. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ ട്രെയിനിലിരുന്നൊക്കെ മടുത്തിന്. ആ ട്രെയിനിലത്തെ ഡ്രൈവർ ഉറങ്ങാണ് തോന്നുന്നു ചെയ്തത്, ഓട്ടിക്കുന്നില്ല, ഓരോ സ്ഥലത്ത് നിർത്തി നിർത്തി പോന്ന്, നിർത്തലോ നിർത്തല്, നിർത്തി കഴിഞ്ഞാൽ പിന്നെ അത് എടുക്കുന്നില്ല. ആ ഇടയ്ക്ക് വിചാരിച്ചിനെ ആ ഡ്രൈവർ മാറ്റി ഞാൻ കയറി ഓട്ടിച്ചാലോ എന്നില്ലേ, അത്രയും ഗതികെട്ട അവസ്ഥയിലായിരുന്നു ഞാൻ ട്രെയിനിലിരുന്നത്, മടുത്ത്. അങ്ങനെ ഞാൻ ഒറ്റപ്പാലത്ത് ഇറങ്ങി ഒറ്റപ്പാലത്ത് ഇറങ്ങി നടക്കുമ്പോഴാണ് എനിക്ക് സമാധാനം കിട്ടിയത്, കാരണം അത്രയും ഗതികെട്ട അവസ്ഥ. അങ്ങനെ നമ്മളിപ്പം ഒറ്റപ്പാലത്തെ സ്റ്റേഷനിൽ നിന്ന് നമ്മളെന്താക്കി ബസ് സ്റ്റോപ്പിലെത്തി. അപ്പോൾ ഇതാണ് ഒറ്റപ്പാലത്തെ ബസ് സ്റ്റോപ്പ്. ഇനി ഇതാരെങ്കിലും കാണാനുണ്ടെങ്കിൽ ഇത് ആദ്യമായിട്ട് കണ്ടു, ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അപ്പം ഞാനും ഇക്കാക്കി വയ്യറിയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു മറിഞ്ഞ് നടക്കുകയാണ്. ലാസ്റ്റ് നമുക്ക് ബസ് കണ്ടുപിടിച്ച് അങ്ങനെ ഞാൻ ബസ്സിൽ കയറിയിരുന്നു. ബസ്സിൽ കയറി ഇരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു ആ സമാധാനത്തിൽ ഇരിക്കാന്നില്ല. പക്ഷേ സമാധാനത്തിൽ ഇരുന്നപ്പം ഒരു വയസ്സായ ഒരു വ്യക്തി വന്നു. അപ്പം അതേ ആ ഒരു സമാധാനത്തിൽ തന്നെ ഞാൻ എണീക്കുകയും ചെയ്ത് അവിടെ നിന്ന്. ഞാൻ വിചാരിച്ചു ഞാൻ ഒന്ന് അഭിനയിക്കാന്നാണ്, ഉറങ്ങിയ പോലെ അഭിനയിക്കാം. പിന്നെ വിചാരിച്ചു പാവയിൽ എണീച്ചു കൊടുത്ത്. അങ്ങനെ നമ്മളെന്താക്കി ബസ് സ്റ്റോപ്പിൽ ഇറങ്ങി. അപ്പം ഈ കുട്ടി എനിക്ക് ശനിയാഴ്ച ഞായറാഴ്ച എല്ലാം മെസ്സേജ് അയക്കുന്നുണ്ട്. ഈവൻ തിങ്കളാഴ്ച ഞാൻ ഒറ്റപ്പാലത്ത് എത്തിയപ്പോൾ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, ഇത്താത്ത എനിക്ക് ഫീസിൻ്റെ പൈസ അയച്ചരോ ഫീസിൻ്റെ പൈസ അയച്ചരോ എന്നുള്ളത്. തിങ്കളാഴ്ച മുതൽ ക്ലാസ്സിൽ പോകാൻ പറ്റുമെന്നുള്ളത്. ഞാൻ പറഞ്ഞു ഇൻഷാ അല്ലാ മോൾ എന്തായാലും ചൊവ്വാഴ്ച മുതൽ ക്ലാസ്സിൽ പോകുന്നുള്ളത്. കാരണം നമ്മൾ പോകുന്ന കാര്യങ്ങളൊന്നും നമ്മൾ അവിടെ ഇപ്പോൾ പറഞ്ഞിട്ടില്ല. കാരണം നമുക്ക് വേണ്ടിയിട്ട് ഒരു ചായ അതർവൈസ് വെള്ളം വരെ നമുക്ക് കലക്കി വെക്കണ്ടെന്നുള്ളത് കൊണ്ടാണ്, ആരെയും ബുദ്ധിമുട്ടിക്കണ്ട എന്നുള്ളത് കൊണ്ട്. മെയിൻലി എനിക്കൊരു ആഗ്രഹം എന്ന് വെച്ചാൽ കുട്ടിക്കൊരു സർപ്രൈസ് കൊടുക്കണം. രണ്ട് മാസമായിട്ട് പഠിക്കാൻ പോകാണ്ട് നിന്നിട്ട് എന്നെ കാണുമ്പോൾ ഒരു സർപ്രൈസ് ആവണമെന്നാണ്, അതുപോലെ തന്നെ ആയിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ ആ കുട്ടിക്ക് ഞാൻ പൈസ കൊടുത്ത് ആ മോളെ ആ ചിരിയില്ലേ, പൈസ വാങ്ങുമ്പോൾ ചിരി അത് വേറെ ലെവലാണ് മാഷാ അല്ലാ അൽഹംദുലില്ലാ. ആ കുട്ടീനേക്കാൾ സന്തോഷം എനക്കാണ്. കാരണം അവിടെ പോയപ്പോൾ താത്ത വീട്ടിൽ കയറി താത്ത ഇതാക്ക് താത്ത ഇരിക്കുക, ആ കുട്ടി ഇങ്ങനെ ലൈക്ക് അത് ഭയങ്കര ഇഷ്ടമായി ആ കുട്ടീനെ.
സോ ഫൈനലി ഞാനിപ്പം ഞാൻ കറൻ്റ്ലി ഷൊർണൂർ സ്റ്റേഷനിലാണുള്ളത്. നാളെ മുതൽ അൽഹംദുലില്ലാ മാഷാ അല്ലാ നാളെ മുതൽ ആ കുട്ടി പ്ലസ് ടു പഠിക്കാൻ പോവും ഇൻഷാല്ലാ. ഇനി ഇതുപോലത്തെ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഡി എം.
ലോകമേ നൽകണേ സ്നേഹ.